കീരിയും പാമ്പും ശത്രുതയുള്ളത് പോലെയാണ് പരുന്തും പാമ്പും തമ്മിലുള്ള ശത്രുത. കടുത്ത വിഷം അവഗണിച്ച് പാമ്പിനോട് മുഖാമുഖം ഏറ്റുമുട്ടാൻ ധൈര്യമുള്ള ചുരുക്കം ചില ജീവികളിൽ ഒന്നാണ് പരുന്തുകൾ. എന്നാൽ പരുന്തുകൾക്ക് പാമ്പുകളോടുള്ള ശത്രുതയ്ക്ക് പിന്നിൽ ഒരു കാരണമുണ്ട്. ഫുഡ് ചെയിനിന്റെ ഏറ്റവും മുകളിൽ നിൽക്കുന്ന ജീവികളിൽ ഒന്നാണ് പരുന്തുകൾ. അതായത് പരുന്തുകൾക്ക് പറയത്തക്ക വിധത്തിലുള്ള വേട്ടക്കാരോ ശത്രുക്കളോ ഇല്ല എന്നതാണ് സത്യം. ഒരുപാട് തരത്തിലുള്ള പരുന്തുകൾ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്. അവയിൽ ഏറ്റവും വലിയ പരുന്തുവർഗമാണ് ഹാർപ്പി ഈഗിൾ എന്ന പരുന്തുകൾ. ഏഴടിയോളം നീളമുള്ള ചിറകുകളും പത്ത് കിലോയ്ക്കടുത്ത് തൂക്കമുള്ള ചിറകുകളുമുള്ള ഭീമൻ പരുന്തുകൾ വരെ നമ്മുടെ ഈ ഭൂമിയിലുണ്ട്. മുൻപേ സൂചിപ്പിച്ച ഹാർപ്പി ഈഗിളുകളുടെ കാൽപാദങ്ങൾക്ക് മനുഷ്യരുടെ കൈപ്പത്തിയുടെ അത്രയും വലിപ്പമുണ്ട്. യഥാർത്ഥത്തിൽ നഖങ്ങളാണ് പ്രധാനമായും പരുന്തുകളുടെ ആയുധം. അഞ്ചിഞ്ച് വരെ നീളത്തിൽ വളരുന്ന നഖങ്ങളാണ് ഇവയ്ക്കുള്ളത്. തേവാങ്കുകൾ, കുരങ്ങുകൾ, പാമ്പുകൾ എന്നിവയടക്കം താരതമ്യേന വലിയ മൃഗങ്ങളെപ്പോലും എളുപ്പത്തിൽ പിടിയിലാക്കാൻ ഈ നഖങ്ങൾ പരുന്തുകൾക്ക് ഏറെ സഹായകമാണ്. വലിയ കുരങ്ങുകളെ മരങ്ങളിൽ നിന്നും തന്നെ റാഞ്ചിയെടുത്തു കൊണ്ടുപോകുകയാണ് പല പരുന്തുകളും ചെയ്യാറുള്ളത്. കൂർത്തു വളഞ്ഞ നഖങ്ങൾ കൊണ്ടുള്ള പിടുത്തത്തിൽ നിന്നും രക്ഷപ്പെടുക മൃഗങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുള്ളതാണ്. നഖങ്ങൾ തൊട്ട് പിന്നിലായി ശക്തിയേറിയ മാംസപേശികളും പരുന്തുകൾക്കുണ്ടാകും. അതിനാൽ തന്നെ ഇരയെ പിടിച്ചു കഴിഞ്ഞാൽ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതുവരെ താഴെ വീണുപോകാതെ ബലമായി പിടിച്ചുവെക്കാൻ പരുന്തുകൾക്ക് സാധിക്കാറുണ്ട്. ഭൂരിഭാഗം പരുന്തുകൾക്കും മണിക്കൂറിൽ നാൽപ്പത് മുതൽ അൻപത് കിലോമീറ്റർ വേഗതയിൽ വരെ പറക്കാനുള്ള കഴിവുണ്ട്. ഇനി പാമ്പുകളുടെ കാര്യമെടുത്താൽ ലോകത്തിലെ മൊത്തം പാമ്പുകളുടെ ഏഴ് ശതമാനം മാത്രമേ വിഷമുള്ളവയുള്ളൂ. പാമ്പുകളുടെ കൂട്ടത്തിലുള്ള രാജാവ് എന്നറിയപ്പെടുന്നത് രാജവെമ്പാലകളാണെന്ന് നമുക്കറിയാം. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമുള്ള വിഷപ്പാമ്പ്, കൂടുണ്ടാക്കുന്ന ഒരേ ഒരു പാമ്പ് തുടങ്ങി ഒട്ടേറെ പ്രത്യേകതകളുണ്ട് രാജവെമ്പാലയ്ക്ക്. മറ്റു പാമ്പുകളെ ഭക്ഷണമാക്കുന്ന രാജവെമ്പാല ബുദ്ധിസാമർഥ്യത്തിലും മുന്നിലാണ്. നാഡീവ്യവസ്ഥയെയാണ് രാജവെമ്പാലയുടെ വിഷം ബാധിക്കുക. ഇരുപത് വർഷം വരെയാണ് രാജവെമ്പാലയുടെ ശരാശരി ആയുസ്. പ്രായപൂർത്തിയായ പാമ്പിന് പതിനെട്ട് മുതൽ ഇരുപത് കിലോ വരെ ഭാരമുണ്ടാകും. ഇതിനനുസരിച്ച് വിഷസഞ്ചിയും വലുതായിരിക്കും. ഇനി എന്തുകൊണ്ടാണ് പരുന്തുകൾക്ക് പാമ്പുകളോട് ശത്രുതയെന്ന് നോക്കാം. പരുന്തുകളുടെ ഇരകളുടെ ലിസ്റ്റിലെ ഒരു ഇര മാത്രമാണ് പാമ്പുകൾ. പക്ഷേ പാമ്പുകളെ കണ്ടാൽ പരുന്തുകൾ വെറുതെ വിടാറില്ല എന്നതാണ് സത്യം. പരുന്തുകൾക്ക് അനായാസം പിടിച്ച് ഭക്ഷണമാക്കാൻ കഴിയുന്ന ഇരകളാണ് പാമ്പുകൾ. പെട്ടെന്നുള്ള ആക്രമണത്തിൽ പാമ്പുകൾക്കൊന്നും ചെയ്യാൻ കഴിയാതെ പാമ്പുകൾ കീഴടങ്ങുകയാണ് ചെയ്യുന്നത്. ചില സമയങ്ങളിൽ പരുന്തുകൾ പാമ്പുകളെ തന്റെ ശക്തിയേറിയ നഖങ്ങൾ കൊണ്ട് പിടിച്ച ശേഷം എയറിലേക്ക് എടുക്കുകയും ശേഷം എയറിൽ വെച്ചുകൊണ്ട് പാമ്പുകളെ കൊത്തിക്കൊല്ലാറുമുണ്ട്. ഇങ്ങനെ ചെയ്താൽ പാമ്പുകൾക്ക് പരുന്തുകളെ എയറിൽ വെച്ച് ഒന്നും ചെയ്യാൻ കഴിയാതെ വരും. കൂടാതെ എയറിൽ വെച്ചാണെങ്കിലും നിലത്ത് വെച്ചാണെങ്കിലും പരുന്തുകൾക്ക് പാമ്പുകളെ അനായാസം കൊത്തിക്കൊല്ലാനുള്ള കഴിവുണ്ട്.
എന്നാൽ രാജവെമ്പാലകളെ പോലെ പരുന്തിന് പെട്ടെന്ന് കൊല്ലാൻ സാധിക്കില്ല. അതിനാൽ തന്നെ രാജവെമ്പാലകളെ ഇരകളാക്കുക എന്നത് പരുന്തുകൾക്ക് വളരെ പ്രയാസകരമാണ്.